ഈ പെരുന്നാൾ എന്നത് വസ്ത്രം ധരിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രമല്ല, മറിച്ച് ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും ഐക്യവും സന്തോഷവും വളർന്നു വരാനും വേണ്ടിയുള്ളതാണ് പെരുന്നാൾ. മയക്കുമരുന്ന് അത് വെള്ളമായാലും ഗുളികയായാലും മറ്റെന്താണെങ്കിലും മനുഷ്യൻ്റെ ബുദ്ധി നശിപ്പിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് എല്ലാവരെയും ആ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കാഴ്ചയും പ്രവർത്തനവും കൂടി ഈ പെരുന്നാൾ ദിനത്തോടു കൂടി ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Reporter ചാനലിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുകയും അതിലെ പ്രേക്ഷകരോട് പെരുന്നാളിൻ്റെ ആശംസ അറിയിക്കുകയും ചെയ്യുന്നു.